പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയത് ക്ഷേത്ര ജീവനക്കാരനെന്ന് സംശയം. പ്രതിയെ ഇന്ന് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ചും താഴികക്കുടം സ്വർണം പൂശലിനെക്കുറിച്ചും ധാരണയുള്ള ആളാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതിയെ തിരിച്ചറിഞ്ഞതായി സൂചനയുണ്ട്. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ എന്താണ് പോലീസ് പറയുന്നത്? പ്രതി ആരാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണോ? ഒരാൾ മാത്രമാണോ?
സ്മൃതി, നിലവിൽ ഈ ക്ഷേത്രം ജീവനക്കാരനാണെന്നുള്ള ഒരു സംശയം നിലവിൽ ഈ ഫോർട്ട് ഉദ്യോഗസ്ഥർക്കുണ്ട്. ഫോർട്ട് പോലീസിന്റെ കീഴിലാണ് നിലവിൽ ഈ അന്വേഷണം നടന്നു വരുന്നത്. ഇന്നിപ്പോൾ ഈ ഫോർട്ട് CIയുടെ നേതൃത്വത്തിലുള്ള സംഘം നിലവിൽ ഈ പത്മനാഭപുരം ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ അന്വേഷണം നടത്തി വരികയാണ്. നിലവിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് ആരാണ് എടുത്തതെന്നുള്ളൊരു സൂചനയിലേക്ക് എത്താൻ സാധിക്കൂ. നിലവിൽ ഈ ഒരു സ്റ്റോർ റൂമുണ്ട്. ഈ സ്റ്റോർ ലോക്കിംഗ് റൂമിലാണ് ശരിക്കും ഈ സ്വർണ്ണദണ്ഡ് സൂക്ഷിച്ചിരുന്നത്. ഇത് ഈ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശുന്ന ഒരു പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങളായി. നിലവിൽ കഴിഞ്ഞ 7-ാം തീയതിയായിരുന്നു അവസാനം പണി നടന്നത്. ഇന്നലെ വീണ്ടും ഈ പണികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഈ ലോക്ക് റൂം തുറക്കുമ്പോഴാണ് ഈ സ്വർണ്ണദണ്ഡ് കാണാനില്ല എന്നുള്ളൊരു വിവരം അധികൃതർ തിരിച്ചറിയുകയും ഈ ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഈ ഫോർട്ട് പോലീസിൽ ഈ പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോർട്ട് സിയുടെ ഒരു അന്വേഷണത്തിൽ ഇപ്പോൾ ഈ അന്വേഷണം പുരോഗമിക്കുന്നത്. നിലവിൽ ഇതുവരെയും ആരാണ് പ്രതി എന്നുള്ള ഒരു സൂചന ലഭിച്ചുവെങ്കിലും ഇതിൽ വ്യക്തമായിട്ടുള്ള തെളിവ് ആ പോലീസിന് ലഭിച്ചിട്ടില്ല. കാരണം ഇത് എടുത്തത് എന്തായാലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ജീവനക്കാരാരോ ആണെന്നുള്ള ഒരു സൂചനയുണ്ട്. കാരണം ഇത് മറ്റൊരാൾക്ക് എടുക്കാൻ സാധിക്കില്ല. ഇതിൽ തൊഴിലാളികളെല്ലാം ഈ തൊഴിൽ ചെയ്തിരുന്ന എല്ലാവരെയും നിലവിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അവരുടെ മൊഴിയെടുത്തിരുന്നു, അവരുടെ ചോദ്യം ചെയ്ത് വരികയായിരുന്നു ഇന്നലെ മുതൽ. പക്ഷേ അത് ആരാണ് എടുത്തതെന്നുള്ള ഒരു സൂചന ലഭിച്ചുവെങ്കിലും അതിന് മതിയായിട്ടുള്ള തെളിവുകൾ ആ പോലീസിന് ഇതുവരെ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആണ് ഇതുവരെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ അറസ്റ്റ് രേഖപ്പെടുത്താനായിട്ട് ആ പോലീസിന് സാധിക്കാതെ പോയത്. നിലവിൽ 13 പവൻ വരുന്ന 107 ഗ്രാം വരുന്ന ഒരു സ്വർണ്ണദണ്ഡാണ് കാണാതെ പോയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ വാതിൽ ആ പൂശുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കയ്യിൽ നിന്ന് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ നിലവിലുള്ള ഈ ശ്രീകോവിലിന്റെ ഈ ഭാഗത്തിൽ ആ പണി നടക്കുന്ന സ്ഥലത്ത് തന്നെ ഇത് കാണാതായിരിക്കണം. അതിന്റെ ഭാഗമായിട്ട് അവിടെയൊക്കെ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവിടെയൊന്നും തന്നെ ഇത് കാണാതായതുകൊണ്ടാണ് നിലവിൽ ആ ഈ ക്ഷേത്രത്തിന്റെ ഈ ഒരു ജീവനക്കാരാണോ അല്ലെങ്കിൽ തൊഴിൽ ചെയ്തിട്ടുള്ള ജീവനക്കാരാണോ, ഇവർ രണ്ടുപേരെയുമാണ് നിലവിൽ പോലീസിന് സംശയം വന്നിരിക്കുന്നത്. എന്തായാലും കള്ളൻ കപ്പൽ തന്നെ ഉണ്ട് എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ അതിന് മതിയായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ആ ഒരു ഒക്ടോബർ മാസം ഇതുപോലെ ക്ഷേത്രത്തിന്റെ ഒരു തളിപ്പാത്രം കാണാതായതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നിട്ടുള്ള ഒരു ഹരിയാന സ്വദേശിയിലേക്കാണ് അന്വേഷണം ചെന്നെത്തിയത്. പക്ഷേ അന്ന് ആ ഹരിയാന സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് അദ്ദേഹത്തെ വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അറിഞ്ഞുകൂടാതെ തനിക്ക് തെറ്റ് പറ്റിയതാണ്, ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന പൂജാ സാധനങ്ങൾ അത് എടുത്തു വെച്ച് താൻ ആ പാത്രത്തിൽ കൊണ്ടുപോയതാണെന്നുള്ള ഒരു മൊഴിയാണ് അന്ന് ഹരിയാന സ്വദേശി പോലീസിന് നൽകിയത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു സ്വർണ്ണദണ്ഡ് ഇന്ന് ആദ്യമായിട്ട് ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കളവ് പോയിരിക്കുന്നത്. മറ്റൊന്ന്, ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ഈ പത്മനാഭ സ്വാമി ക്ഷേത്രം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചതെന്നുള്ളത് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും ക്ഷേത്രം അധികൃതരുടെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച എന്തായാലും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ഫോർട്ട് സിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ശരി
അദ്ദേഹത്തിന്റെ അവിടെ ഇപ്പോൾ പരിശോധന നടത്തി വരികയാണ്. ഈ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാൽ മാത്രമേ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുള്ളൂ. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.